ആ, ഇവിടെ ഇരുന്ന് തോക്കൊണ്ട് കളിക്കുക.
ഇത്ര പെട്ടെന്ന് തിരിച്ചെത്തിയോ? അത് കളിച്ചൂടെ, എനിക്ക് ഇനി ഒമ്പത് മണിക്കല്ലേ ഓഫീസിൽ കയറിയ പോരെ.
ഓ, ഒമ്പത് മണിക്ക് മലമറിക്കാൻ പോവാണല്ലോ.
ഓ, നീയാണെങ്കിൽ പിന്നെ വലിയ മലമറിക്കലാണല്ലോ.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട് ഏട്ടാ. കുറേ കാലമായില്ലേ നമ്മൾ വലിയ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഏ നമുക്ക് വലിയ വീഡിയോൻ്റെ പ്ലാനിങ് ചെയ്യാം, ഇപ്പം സമയമുണ്ട്.
എടാ, വലിയ വീഡിയോ ഒക്കെ ചെയ്യാൻ സ്ക്രിപ്റ്റൊക്കെ എഴുതാൻ ആള് വേണ്ടേ?
എന്തിന് സ്ക്രിപ്റ്റ്? എന്തിനാ ആരെങ്കിലും എഴുതി തരണം? നമ്മൾ രണ്ടാളും ഇല്ലേ സ്ക്രിപ്റ്റ് എഴുതാൻ വരൂ ഏട്ടാ.
നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല അത്. ഷോർട്സ് ഒക്കെ ചെയ്യുന്ന ഓക്കെ, ആൾക്കാർ ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ സഹിക്കും. വലിയ വീഡിയോ ഒക്കെ ചെയ്ത ആൾക്കാർ കണ്ടിരിക്കുവോ?
ഏട്ടാ, ആൾക്കാർക്ക് നമ്മൾ അത്ര ഇഷ്ടമാണ് ഏട്ടാ, നമ്മളെ കൊണ്ട് എല്ലാം പറ്റും. വരൂ വരൂ.
എന്തൊരു കഷ്ടമായി രാവിലെ തന്നെ സ്ക്രിപ്റ്റ് എഴുത്ത്.
ഇതേട്ടാ, നമുക്ക് സ്ക്രിപ്റ്റ് എഴുതാം.
ഇതെന്താ ഇതിങ്ങനെ എന്താ രാവിലെ ഇരുന്ന് സ്ക്രിപ്റ്റ് എഴുതേ?
ഏട്ടന് പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഞാൻ റൂം എടുത്തു തരട്ടെ സ്ക്രിപ്റ്റ് എഴുതാൻ? എഴുതൂ എഴുതൂ ഏട്ടാ, ലോങ് വീഡിയോ.
എടാ, ഇങ്ങനെ എഴുതാൻ ഭാവന വരില്ല.
ആരാ ഭാവന?
ആ ഭാവനയല്ല, ക്രിയേറ്റിവിറ്റി.
Five minutes video. ഏട്ടാ, എൻ്റെ കഥ കിട്ടിപ്പോയി. കഥയുടെ ടൈറ്റിൽ കുണ്ടിൽ വീണ പെൺകുട്ടി.
ഏ മോശം മോശം. ഇത് എന്ത് വൃത്തികെട്ട പേരാ അത്?
ഏട്ടാ, കഥ കേൾക്കാണ്ട് പുച്ഛിക്കാൻ പാടില്ല, കഥ കേൾക്കൂ.
എന്നാ പറയുക, കഥ പറയുക.
രാവിലെ അഞ്ച് മണി അഞ്ച് മണിക്ക് നമ്മൾ രണ്ടാളും കൂടി വാക്കിങ്ങിന് പോകണം.
പക്ഷെ എന്നാ പിന്നെ കുറച്ചും കൂടി ഒന്ന് ഏഴ് മണിയാക്കാൻ പറ്റുമോ?
ആ ഓക്കെ, ഏഴ് മണി.
അഞ്ച് മണി കുറച്ച് കൂടുതലാവും.
ആ ഓക്കെ, പോട്ടെ, ഏഴ് മണി.
ഓക്കെ.
രാവിലെ ഏഴ് മണിക്ക് നമ്മൾ രണ്ടാളും കൂടി ഇങ്ങനെ നടക്കാൻ പോവാണ്. അവിടെയുള്ള ആ വലിയ പാർക്കില്ലേ, ആ അവിടെ പോവാണ്. ഏഹ് കുറച്ച് കാട് പോലെയുള്ള പാർക്കാണല്ലോ. അവിടെ ഇങ്ങനെ പോയിട്ട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒരു ഭയങ്കര അതിമനോഹരമായൊരു മരം. ആ മരം കാണുമ്പോൾ എനിക്ക് ഭയങ്കര അട്രാക്റ്റഡ് ആവുകയാണ് ആ മരത്തിനോട്. എന്താണ് ആ മരം എന്ന് പറഞ്ഞ് നോക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ. ഞാൻ പോയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആ മരത്തിനകത്തൊരു പൊത്ത്. ആ പൊത്തിലേക്ക് ഇങ്ങനെ ഞാൻ ഏന്തി നോക്കണ സമയത്ത് എന്തുണ്ടാവും, എൻ്റെ കാലിങ്ങനെ സ്ലിപ്പായിട്ട് ഞാൻ ആ പൊത്തിലങ്ങോട്ട് വീഴും. അത് നോക്കുമ്പോൾ അഗാധമായൊരു കുണ്ടാണ് ആ മര മരത്തിൻ്റെ ഉള്ള്.
അയ്യോ, Fresh fresh fresh. എന്നിട്ട് നീ അവിടെ നിന്നിട്ട് ഞാനിങ്ങനെ ഇവിടെ നിന്നിട്ട് വിളിക്കും, മൃദു മൃദു മൃദു.
മനിതർ ഉണർന്ന് കൊള്ള, ഇത് മനിതർ കാതലല്ല അല്ല. അதையும் താണ്ടി പുനിതമാനത്.
மனிதருணர்ந்து கொள்ள இது மனிதன் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അഭിരാമിയെ പാലാട്ടും സ്വാമിയെ നാൻ താനെ തെരിയുമാ. ലാ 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 ലാ. ലാ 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 ലാ.
മതി മതി, നിർത്തിയ മീനാക്ഷി, പോ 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 പോ.
ലാ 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 ലാ.
ആ
എന്നാലുവേ ഇരുന്നൂറ് കോടിയൊക്കെ നേടിയിട്ടേ ഏ, മൂന്നാഴ്ച മുന്നേ ഇറങ്ങിയ പടമൊക്കെ എങ്ങനെ ഇങ്ങനെ കോപ്പിടിക്കാൻ തോന്നണേ?
ഉം. ഈ ആൾക്കാർ എൻ്റെ കഥ എടുത്തിട്ടാണ് സിനിമയാക്കണമെന്ന് ആലോചിക്കുമ്പോഴാണ്. ആ പോട്ടെ പോട്ടെ, ഇത് ഇത് കഴിഞ്ഞു, ഇത് വേണ്ട, ഈ ഇത് ശരിയല്ല, ഈ നല്ല നല്ല സ്ക്രിപ്റ്റല്ല. ഞാൻ നമുക്ക് വേറെ എഴുതാം, ഏട്ടനും എഴുതൂ.
എൻ്റെ കയ്യിലേ ഒരു കഥ ഉണ്ട്, പേരിട്ടിട്ടില്ല, പേര് നമുക്ക് എന്തെങ്കിലും ഇടാം.
ആ ആ
ഏ ആ അതൊക്കെ ഉണ്ടാവും.
ആ ഞാൻ അപ്രൂവ് ചെയ്യണം കേട്ടോ കഥ. ആ
ഇതിലുണ്ടല്ലോ ജോബിനുണ്ട്, മീനാക്ഷി ഉണ്ട്, സുലു ഉണ്ട്, ഉം, എല്ലാവരും ഉണ്ട്.
എന്തിനാ ഇപ്പൊ ജോബിനെ മീനാക്ഷി
ഇതൊരു കളറായിട്ടുള്ള സംഭവം. ഈ പറയുമ്പോൾ നിനക്ക് മനസ്സിലാവും എന്താ ആവശ്യമുള്ളതെന്നുള്ളത്.
ഉം, എന്തെങ്കിലും ആവട്ടെ.
ഞാനും ജോബിനും കൂടി ഒരു പുതിയ സിറ്റിയിലേക്ക് പോവാണ്.
ആ ആ
ഏ അവിടെ അതേ സമയത്ത് മീനാക്ഷിയും സുലുവും കൂടി ആ സിറ്റിയിലേക്ക് വരികയാണ്.
അപ്പൊ ഞാനോ?
നീണ്ട് നീ ഭയങ്കര റൂഡായിട്ടുള്ള നമ്മുടെ ഈ മൈ ബോസിൽ ഈ മമതയൊക്കെ ചെയ്യുന്ന ഒരു റോൾ പോലത്തെ ഒരു മാനേജർ, റൂഡായിട്ടുള്ളൊരു മാനേജറായിട്ട് മാനേജറാണ്,
ആ ഒരു മാനേജറാണ്. എന്താ സുലൂനി മറ്റോളെക്കാട്ടിലും ഗംഭീരാണ്. ആ
ഗംഭീരാണ്, ഗംഭീര റോളാണ്. അപ്പം ഞാനും ജോബിനും ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വീക്കെൻഡിൽ ഈ നമ്മുടെ മീനാക്ഷിയും സുലുവായിട്ട് ഇങ്ങനെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്.
ഉം.
എന്നിട്ട് അങ്ങനെ മീറ്റ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്യുന്ന സമയത്തുണ്ടാവണ കഥ.
ആ ആ ആ ആ ആ ഈ മീറ്റ് ചെയ്യാൻ പോണതിന് മുമ്പ് ഇവര് കാണുന്നതൊരു കല്യാണത്തിനല്ലേ? അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് അവര് നേരെ മിനി കൂപ്പറിൽ ഇങ്ങനെ കറങ്ങി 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 ഓ ഓ ഓ ഹൈദരാബാദ് നൊസ്റ്റാൾജിയ. കഴിഞ്ഞ ആഴ്ച ഹൈദരാബാദ് പോയിന്റ് നൊസ്റ്റാൾജിയ അടിച്ചിട്ടുണ്ടാക്കിയ കഥയായിരിക്കും അല്ലേ ചേട്ടാ?
ഏയ് ഞാനിത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇതിപ്പോ നീ
ഏട്ടാ പത്ത് നൂറ്റമ്പത് കോടി ഇപ്പൊ കന്നഡയില് തെലുങ്കില് എല്ലാ ഭാഷയിലും ഇറങ്ങിയ പ്രേമലുവാണ്, അതിന്റെ എല്ലു ഫുള്ളുണ്ട്.
ഇത് ഞാൻ പറഞ്ഞ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ കൊണ്ടൊന്നും പറ്റുന്ന പണിയല്ലത്.
ഏട്ടെ എന്ത് എപ്പോഴും ഒരു കാര്യം പറയുമ്പോഴേക്കും അത് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഇത് എന്താ ഇത്?
അല്ലെങ്കിൽ ഞാൻ പറയണത് നിനക്ക് ഇഷ്ടപ്പെടില്ല, നീ പറയണത് എനിക്ക് ഇഷ്ടപ്പെടില്ല, പിന്നെ എങ്ങനെ ശരിയാവുക? എനിക്ക് സമയം, എനിക്കിപ്പോ എന്താ ഓഫീസിൽ ആ ഇതന്നെ ഒന്നും വേണ്ട, അതെടുത്ത് വെക്ക്.
ആ, എനിക്ക് ഒമ്പത് മണിക്ക് പോവാനുണ്ട്. ഓ കഥയും വേണ്ട ഒന്നും വേണ്ട. ആ ആ ഏ, പോയി ഇത്.
സ്ക്രിപ്റ്റ് എഴുത്ത് ഈ പരിപാടി ഇല്ല കേട്ടോ നമുക്കിനി.
ആ ആ, ഇല്ല ഇനി സ്ക്രിപ്റ്റും എഴുതണ്ട, ഒരു കുന്തും എഴുതണ്ട.
ആ ആ നീ ഇപ്പൊ ഷോർട്സ് ചെയ്യാൻ പാ നീ.
ആ ആ ഷോർട്ടും ചെയ്യണ്ട.
ആ
ആ ഏട്ടാ സ്ക്രിപ്റ്റ് പ്ലീസ്
നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ ഈ പരിപാടി ഇല്ലാന്ന്.
പ്ലീസ് ഏട്ടാ, നമ്മൾ എത്ര കാലമായി ഒരു ലോങ് സ്ക്രിപ്റ്റ് എഴുതാന്ന് വിചാരിക്കുന്നു. പ്ലീസ് ഏട്ടൻ എഴുതും, ഞാനും എഴുതാം.
ഇതെന്താ ഇത് എല്ലാ ദിവസവും ഇത് സ്ക്രിപ്റ്റ് എഴുത്ത്?
ഇന്നലെ നടന്നില്ലല്ലോ.
ഇപ്പൊ എന്താ എഴുതാൻ പോണ?
ഏട്ടൻ എഴുതിക്കോളൂ, ഞാൻ കേൾക്കാം.
ഒരു കഥ ഉണ്ട്, ഞാൻ പറയും, മനസ്സിലായില്ലേ?
ആ ആ ആ
പറ്റുകയാണെങ്കിൽ ചെയ്താൽ മതി.
ആ
നല്ല ഇൻട്രസ്റ്റിംഗ് ആ, കുറച്ച് ഹൊററൊക്കെ ഉണ്ട്.
പൊളിക്കും. ആ വെറൈറ്റി.
നമ്മളെ നമ്മളെല്ലാവരും കൂടി, ജോബിൻ, മീനാക്ഷി, സുലു, നമ്മളെല്ലാവരും കൂടി
ആ ആ എനിക്ക് പക്ഷെ നല്ല റോള് വേണം. ആ ഓക്കെ ഓക്കെ, കോംപ്രമൈസ് കോംപ്രമൈസ്.
നമ്മൾ സ്ക്രിപ്റ്റ് പറയുമ്പോൾ അതിനകത്ത് മൂഡിൽ പറയണം, മനസ്സിലായില്ലേ? എന്നിട്ട് രാത്രിയാണ് നമ്മളിവിടുന്ന് ഒരു ഹോളിഡേക്ക് പോയിട്ട് ഒരു പഴയ ബ്രിട്ടീഷ് വീട്ടിൽ താമസിക്കുകയാണ്.
ആ ബ്ലംഗ്ലാവ്.
ബംഗ്ലാവാണ്, ഭയങ്കര വലിയൊരു വീടാണ്. തമാശ പറയരുത്, ഹൊററാണ്. രാത്രി പന്ത്രണ്ട് മണി,
അർദ്ധരാത്രി പന്ത്രണ്ട് മണി
എല്ലാവരും കിടന്നുറങ്ങുകയാണ്.
ഉറങ്ങാണ്.
പഴയ ഒരു ഭൂതങ്ങളൊക്കെ ഉള്ള പോകുന്ന ഒരു ഭയങ്കര പീഡിപ്പിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ്, വീടാണ്.
വീട്. ആ ആ ആ ആ ഇങ്ങനെ ശബ്ദങ്ങൾ വരും, അങ്ങനെയൊക്കെ വരും.
അപ്പം അങ്ങനത്തെ കോമഡി സൗണ്ടല്ല, പേടിപ്പിക്കുന്ന സൗണ്ട്. അപ്പോൾ ആ സമയത്ത് ആ വീട്ടിലൊരു കെയർ ടേക്കർ ഉണ്ട്, ഒരു വയസ്സായിട്ടുള്ള ഒരാൾ, വടിയൊക്കെ പിടിച്ച് നടക്കണേ.
ആ ആ ആ
അയാളിങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് വടിയൊക്കെ പിടിച്ച് നടക്കുന്ന സമയത്ത് അവിടുന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്, മുകളിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്.
ആ ആ ആ ടോം ടോം ടോം. ഇതായിരുന്നോ variety? Pack up pack up pack up, cut cut cut, pack up.
എന്ത് ബാക്കപ്പ്?
അല്ല, നമ്മളാണല്ലോ ക്യാമറാമാൻ ഏട്ടൻ, ലൈറ്റ് ബോയ് ഏട്ടൻ, എഡിറ്റിംഗ് ഏട്ടൻ, അഭിനേത്രി ഞാൻ. അപ്പൊ നമ്മളെല്ലാരും പാക്കപ്പ് പറയണ്ടേ?
ഇതാണ് ഞാൻ പറഞ്ഞ ഈ പരിപാടി നടക്കില്ല എന്ന്. വേറെ വല്ല പണിക്കും പോട്ടാ.
പാക്കപ്പ്.